അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജിന്നിനെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നുള്ള മസ്അലയാണ് ഇന്ന് നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു ജിന്ന് സ്ത്രീ അല്ലെങ്കിൽ ജിന്ന് പുരുഷൻ, ഇവരെ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ട ആണ് പെണ്ണ് വിവാഹം കഴിക്കാൻ പറ്റുമോ? എന്താണ് ഇതിൻ്റെ islamic മാനം? അതിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഒരു ജിന്ന് സ്ത്രീ അല്ലെങ്കിൽ ജിന്ന് പുരുഷൻ ഇവരുമായി വിവാഹം കഴിക്കൽ പോസിബിളാണോ? അത് സാധ്യമാകുമോ? നമ്മൾ ജിന്നിനെ കാണുന്നില്ലല്ലോ. അത് സാധ്യമാണ്. വിശ്വസ്തരായ വിശ്വസ്തരായ പല ആളുകളിൽ നിന്നും നമ്മൾ ഈ അനുഭവം കേട്ടിട്ടുണ്ട്. ചില ആളുകൾ ജിന്ന് സ്ത്രീയുമായി വിവാഹം കഴിച്ചു, അതിൽ കുട്ടികളുണ്ടായി, അങ്ങനെയുള്ള ചരിത്രങ്ങൾ കഥകളൊക്കെ നമ്മൾ വ്യക്തമായ റൂട്ടിലൂടെ സോഴ്സിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുമായി വിവാഹം കഴിക്കൽ islamic വീക്ഷണത്തിൽ എന്താണ് അതിൻ്റെ ഹുക്കുമ? നമ്മൾ ഷാഫി മദ്ഹബിലെ അതിൻ്റെ വിധിയാണ് നമ്മൾ നോക്കുന്നത്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല അവിടുത്തെ ഫതാവൽ ഹദീസിയയിൽ ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. ഫതാവൽ ഹദീസിയ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ ഇത് വ്യക്തമായ രൂപത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ടവരുടെ അടുക്കലേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, എങ്ങനെയാണ് ഈ ഒരു ഒരു മനുഷ്യനായ ഒരാൾ ജിന്ന് സ്ത്രീയുമായി വിവാഹം കഴിക്കുന്നതിൻ്റെ വിധി എന്താണ് എന്ന് ചോദിച്ചു. അതിനുള്ള മറുപടിയായിട്ടാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ഈ വിഷയത്തിൽ ഷാഫി മദ്ഹബിൽ രണ്ട് അഭിപ്രായമാണുള്ളത്. ഒന്ന്, ജിന്നിനെ വിവാഹം കഴിക്കാൻ പാടില്ല, അതാണ് അസഹായ നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന അഭിപ്രായം. എന്നാൽ മറ്റൊരു അഭിപ്രായം, ജിന്നുമായി വിവാഹം കഴിക്കൽ പറ്റും, ഹലാലാണ്, അതിനൊരു കുഴപ്പവും ഇല്ല എന്ന് പറയുന്ന മറ്റൊരു അഭിപ്രായവുമുണ്ട്. അത് ലഈഫാണ്, ബലഹീനമാണ്. ജിന്നിനെ വിവാഹം കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരിൽ അവരുടെ ന്യായമെന്താണ്? കാരണം ജിന്നി എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ വിഭാഗമല്ല. നമ്മൾ മനുഷ്യ വിഭാഗം, അത് ജിന്നി വിഭാഗം. അങ്ങനെ മറ്റുള്ള വിഭാഗത്തിൽ നിന്ന് നമ്മൾ വിവാഹം കഴിക്കാൻ പറ്റില്ല. ഏതുപോലെ ഇതര ജീവികൾ എന്താ പറയുക, കുരങ്ങ്, നായ, പട്ടി ഇതുപോലത്തെ മറ്റ് ജീവികളുമായി വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു കുരങ്ങ്, ഒരു പെൺകുരങ്ങ് ഒരു പെൺകുരങ്ങുമായി ഒരു ആൺ മനുഷ്യൻ വിവാഹം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളുടെ വിഭാഗത്തിൽ പെട്ടതല്ലാത്തത് കൊണ്ട് ജിന്നുമായി വിവാഹം സാധ്യമല്ല, അത് ഹലാലല്ല. അതിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ബഹുമാനപ്പെട്ടവർ പറയാണ്, ഞങ്ങൾ വിദ്യാർത്ഥിയായിരിക്കുന്ന തുടക്കകാലം, പഠിച്ചു കൊണ്ടിരിക്കുന്ന തുടക്കകാലം ഞങ്ങളുടെ ഒരു ഗുരു ജിന്നുമായി വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് പറയുന്ന അഭിപ്രായപ്പെടുന്നവരായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം അവരുമായി ഈ വിഷയത്തിൽ ചർച്ച ചെയ്തു. അങ്ങനെ ഞങ്ങളതിൽ മൗനം പാലിച്ചു. എന്നാൽ മറ്റൊരു ദിവസം ആ ഒരു ഗുരു നമ്മളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ഞാൻ ഇന്നലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിച്ചു. അപ്പോൾ ഞാൻ തങ്ങളോട് ചോദിച്ചു, നമുക്ക് ജിന്നുമായി വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഒരു പശുവിനെ നമുക്ക് വിവാഹം കഴിക്കൽ ഹലാലാണോ? പശുവുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ മറ്റു വിഭാഗമായ ജിന്നുമായി നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതിന് ഉപോത്ഗമമായി, ഇതിൻ്റെ തെളിവായി ബഹുമാനപ്പെട്ടവർ ഒരായത്ത് കൂടി ഉദ്ധരിക്കുന്നുണ്ട്. അതേതാണ് ആയത്ത്? വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തത്തിൽ നിന്ന് ഇണകളെ ആക്കി തന്നു, സൃഷ്ടിച്ചു തന്നു. അപ്പോൾ മിൻ അൻഫുസിക്കും എന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ വല്ലാഹു ജഅല ലക്കും അസ്വാജൻ എന്ന് പറയാതെ വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, മിൻ അൻഫുസിക്കും എന്നുള്ള ആ ഒരു ആ ഒരു കൈദ് ഇവിടെ കൊണ്ടുവന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? മിൻ അൻഫുസിക്കും, നിങ്ങളുടെ സ്വന്തങ്ങളിൽ നിന്ന്, അതായത് നിങ്ങളുടെ വിഭാഗങ്ങളിൽ, നിങ്ങളുടെ വിഭാഗം എന്ന് പറഞ്ഞാൽ മനുഷ്യ വിഭാഗത്തിൽ നിന്ന് നിങ്ങളെ നിങ്ങൾക്ക് ഇണകളെ നമ്മൾ ആക്കിത്തന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ള വിഭാഗത്തിൽ നിന്ന് നമുക്ക് വിവാഹം കഴിക്കൂല, കഴിക്കാൻ പറ്റൂല എന്ന് ഖുർആൻ തെളിവാണ്. അപ്പോൾ ഇതാണ് മുഅ്തമദായ അഭിപ്രായം, ജിന്നുമായി വിവാഹം കഴിക്കാൻ പറ്റില്ല. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.